Hi guys, welcome back another video. So guys, ഞാൻ ഇന്നലെ കാസർഗോഡ് ടൗണിലാണ്. കാസർഗോഡ് ടൗണിൽ പുതിയ ബസ് സ്റ്റാൻഡ് അടുത്തുണ്ട്. സോ ഇന്നറിയാൻ കുറേ പ്രൊഡക്റ്റ് ഉണ്ട്, കുറച്ച് പൈസയുണ്ട്. സോ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? ഫോറസ്റ്റിൽ, അതായത് കാട് കൂടുതലുള്ള ജില്ല ഏതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്, ഈ പ്രൊഡക്റ്റ് മൊത്തം ബ്യൂട്ടി പ്രൊഡക്റ്റാണ്. സോ നമ്മളെ ഈ പ്രൊഡക്റ്റിൻ്റെ പേര്, ബ്രാൻഡ് നെയിം സാപ്സ് എന്നാണ്, സാപ്സ് ഓൺലൈൻ സ്റ്റോർ. അപ്പോൾ ഇതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് വെറുതെ കൊടുക്കും. ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലായിരിക്കാം, അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് ഈ സാധനം ഫ്രീ കൊടുക്കും. അതാണ് കണ്ടന്റ്. അത് മാത്രമല്ല, കുറേ എക്സ്ട്രാ കുറച്ച് ചലഞ്ചസ് എൻ്റെ മൈൻഡിലുണ്ട്. മേ ബി അതൊക്കെ നടക്കുമായിരിക്കും. നമ്മൾ കളറാക്കാൻ നോക്കാം വീഡിയോ. ഓക്കെ, ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. ഇത് മൊത്തം ഒറ്റയ്ക്ക് പിടിച്ച് നടക്കാൻ കഴിയല്ല, ആ പ്രോഡക്റ്റ് കാണിക്കാൻ വേണ്ടി ഒരു ചങ്ങാതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസ് കാണാം. ഓക്കെ, സോ ഇതിനു മുമ്പ് ഒരു ഫാമിലി, കഴിഞ്ഞ വീട്ടിലൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലിൻ്റെ വീട് ഫസ്റ്റ് വരുന്നത്. കാരണം ഞാൻ ഈ ക്വസ്റ്റിനെ അവരോട് ചോദിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഫസ്റ്റ് അത് ഇവർ കാണാം. ബാക്കി നമുക്ക് കുറേ ആൾക്കാരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് പിള്ളേരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. ഇതിപ്പോൾ അടുത്ത വീടിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, അടുത്ത വീടിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കാം. Okay, simple.
പേടിപ്പിക്കല്ല, സിമ്പിളായിട്ട്.
നേരെ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാകട്ടെ.
അല്ല, ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇത് ഈ വീട്ടിൽ പറ്റില്ല, അടുത്ത വീട്ടിൽ ഞാൻ ഇട്ടു. ഇവിടുത്തെ തന്നെ നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല ഏത്? കേരളത്തിൽ ഫോളോവേഴ്സ് അല്ല, ഏറ്റവും അധികം ഫോറസ്റ്റ് കാടുള്ള ജില്ല, ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല.
ഫോറസ്റ്റിലെ ജില്ല
വയനാട്.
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 അറിയില്ല, രണ്ടും പൊട്ടത്തെറ്റാണ്. നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല ഇടുക്കിയാണ്. ഓക്കെ, 2-3 ക്വസ്റ്റ്യൻ ചാൻസ് തന്ന് സാറിലെ പോട്ട് വരുന്നു. ഓക്കെ മതി, ഞാൻ വിളിച്ചിട്ടാ വരുന്നത്. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. സെറ്റല്ലേ? റെഡി അല്ലേ? നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല ഏത്?
ഏറ്റവും അധികം
ഫോറസ്റ്റ് ഉള്ള ജില്ല
വയനാട്.
Wayanad. Wayanad.
Wayanad.
Wayanad.
Wayanad.
Wayanad. Wayanad. Wayanad. Wayanad.
Wayanad.
That was wrong answer boys, sorry. എനിക്ക് കറക്റ്റ് ആൻസർ സംഭവം കഴിഞ്ഞില്ല. റോങ് ആൻസർ പറഞ്ഞാൽ പറഞ്ഞേ അല്ലേ, എനിക്ക് കറക്റ്റ് ആൻസർ. ഞാനൊരു ആപ്പിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം, അത് ഇൻസ്റ്റാൾ ചെയ്ത് ഒരു പ്രോഡക്റ്റ് ഞാൻ തരും. ഓക്കെ, ആ ഫോൺ നോക്കുമ്പോൾ ഇത് നമ്മളെ കാസർഗോഡ് എന്നൊരു ആപ്പാണ്. കേരളത്തിൽ മൊത്തം ഉണ്ട്, ബട്ട് കാസർഗോഡ് നടത്തുന്ന ഒരു ആപ്പാണ്. ബ്യൂട്ടി പ്രൊഡക്ട്സിൻ്റെ ആണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ?
ആ, എന്നാ.
സോ അതൊന്ന് ഓപ്പൺ ആക്കോ? ഓപ്പൺ കാണിച്ചായി ഒന്ന് പിടിച്ചേ, ഹാൻഡിൽ ജസ്റ്റ് ഓപ്പൺ ആക്കിയായി. ആ, സോ ഈ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. എന്നാ പിടി, മൊത്തം ഏതെങ്കിലും കഥ നോക്കണേ, ഏതെങ്കിലും. ആ, സോ നിക്കിലൊക്കെ അങ്ങനെയാണ്. അതൊരു ചാർക്കോൾ സോപ്പാണ് കേട്ടോ, ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൽ കമൻറ്റ് കേട്ടോ. ഓക്കെ, വരുന്നു വരുന്ന പറഞ്ഞേ സംഗീത്.
സംഗീത്.
ഓക്കെ, വരുന്നുണ്ടോ? നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
കുറച്ച് ജില്ല
ബാംഗ്ലൂർ.
നമ്മളെ കേരളത്തില് ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ബാംഗ്ലൂർ. ഗൈസ് കേൾക്കണം ഗൈസ്, ഇത്ര ബുദ്ധി ഇരുന്നിട്ട് സത്യം പറയും, ഇത്ര ബുദ്ധി ഇരുന്നിട്ട് നമുക്കാർക്കില്ലല്ലോ ബുദ്ധി. അല്ല, കേരളത്തിന് ഏത് ഭാഗത്തായിട്ട് വരും ബാംഗ്ലൂർ?
ബാംഗ്ലൂർ പോയില്ല, അതുകൊണ്ടറിയാം.
അറിയില്ല. ഓക്കെ സാറല്ലേ വരുന്നുണ്ടോ? അല്ലേ?
റെഡി.
പേരെന്ത്?
സിദാൻ.
സിദാൻ. അന കാണണ്ടോ?
ആ.
ഓക്കെ. നമ്മളെ കേരളത്തില് ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല, അതായത് കാടുള്ള ജില്ല?
അറിയാലോ.
അറിയില്ല.
ആമസോണോ?
ആമസോൺ അല്ല, ജില്ല വെച്ച്. ആമസോൺ കാട് കയറുന്ന ജില്ലയാണ്. ഏറ്റവും അധികം കാടുള്ള ജില്ല, ഫോറസ്റ്റുള്ള ജില്ല. ചിന്തിച്ചു നോക്ക്. വണ്ണ പറയ നീ.
തൃശ്ശൂർ.
തൃശ്ശൂര്.
അല്ല.
സോ ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം പറയാൻ മറന്നേ. ഇതിപ്പോൾ ഉള്ള കാസർഗോഡാണ്. കുറച്ച് മനസ്സിലാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. കുറച്ച് 2-3 ബാക്ക് അടിച്ച് നോക്കേണ്ടി വരും. തൃശ്ശൂരല്ല, ഒരു ചാൻസ് കൂടെ തരാം, ലാസ്റ്റ് ഒരു ചാൻസും കൂടെ തരാം.
ഓക്കെ.
ഓക്കെ, നീ ഇപ്പോൾ കാണാൻ വന്നല്ലേ അവിടെ വരുന്നത്?
ആ, Palakkad.
Palakkad. Sorry bro, that was wrong answer. Okay, ഞങ്ങൾക്ക് ആപ്പിന്റെ ഫോട്ടോ കാണിച്ചു തരാം.
okay.
അത് ആക്കിയാ എടാ കാണിക്കുന്ന ഫോട്ടോ കാണിച്ചേ ഒരു മിനിറ്റ്.
ആ, ഞാൻ ഡൗൺലോഡായി.
സോ ഒരു ആപ്പിന്റെ ഇതാണ്, ആപ്സ് എന്നാണ് കാണിച്ചേ. ഇച്ചങ്ങായി ഫോട്ടോ കാണിക്കുമ്പോ ഡൗൺലോഡ് ആക്കി സാധനം എന്തിറാ നോക്കിട്ട്. ആ എടാ മുത്തുമണി, എന്റെ പേരെന്താ പറഞ്ഞേ?
സിദാൻ.
സിദാൻ. ഒരു പ്രൊഡക്റ്റ് ഒക്കെ മുത്തേ ഏതെങ്കിലും ഇതോ എന്നാ അൺബോക്സ് ആയിക്കോ.
എന്ത് സിറമ? ഫേസ് സിറമ.
ആ പൈസ തരും, അതന്നെ ആയിരിക്കും. ഞാനേ ബോട്ടിലിന്റെ അറിയാമല്ലോ, എനിക്കറിയില്ലേ, എല്ലാം യൂസ് ആക്കലുണ്ടല്ലേ.
ഓക്കെ, അതന്നെ അതന്നെ അറിയും. ഓക്കെ, സെറ്റ്.
അതിനെ കുറയുമ്പോഴാണ് ചിന്ന റെന്റുള്ള അല്ലേ, സെറ്റല്ലേ വരുന്നത് കാണട്ടാ. നമ്മളെ കേരളത്തില് ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? ഫോറസ്റ്റ് കാട്. വയനാട്. പറഞ്ഞോ?
മൂന്നാറ്.
മൂന്നാറ്.
അറിയില്ല.
അറിയില്ല.
തൃശ്ശൂർ.
തൃശ്ശൂര്. ജസ്റ്റ് ഒന്ന് പറഞ്ഞോ, കുട്ടികളല്ലേ. തൃശ്ശൂര് അല്ല. എന്ന് പറഞ്ഞേ?
മൂന്നാറ്.
മൂന്നാറ് അല്ല, വയനാടും അല്ല.
വയനാട്.
ഞാൻ ഒരു ആപ്പിന്റെ ഫോട്ടോ കാണിച്ചു തരാം. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു പ്രോഡക്റ്റ് ഞാൻ തരാം. ഓക്കെ, ആ photo Muthumani, you too late. 2580. ഇതാണ് ആപ്പ്. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഞാൻ തരും. സ്റ്റോറി ഉണ്ടല്ലേ? ഓക്കെ, സാധനം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മുത്തുമണി കേട്ടോ, ഏതെങ്കിലും ഉണ്ടോ? ഓക്കെ, വരുന്നു. ഇത് യൂസ് ചെയ്തിട്ടെങ്കിൽ യൂസ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ട് അറിയിക്കണം. ഓക്കെ, വരുന്നു. മുത്തുമണി, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഓക്കെ, നമ്മൾ കേരളത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ ബേജാറാക്കണ്ടേ വേണ്ട. ഓക്കെ, ആൻസർ 100 പേരും. ഓക്കെ, നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
ഏതില്?
ഫോറസ്റ്റ്, കാട്, കാട്.
Wayanad.
Wayanad. That's was a wrong answer bro. Okay, ഞാൻ ഒരു ആപ്പിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. നമ്മളെ കാസർഗോഡ് ഉണ്ടാക്കിയ ഒരു ആപ്പാണ്, ഒരു ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ആപ്പാണ്. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഒരു പ്രൊഡക്റ്റ് തരും. Okay, did you know?
ഇല്ല, കണ്ടിട്ടില്ല, കേട്ടില്ല. നമ്മളെ നാട്ടിലത്തെ ആപ്രാ ഉപ്പളക്കാരുണ്ടാക്കിയത് അറിയണ്ടല്ലേ? ഓക്കെ സാറല്ല, പോട്ടെ. ഇതിപ്പോ ഇൻസ്റ്റാൾ ചെയ്താൽ ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് തരാം. ഇതിപ്പോ ഇൻസ്റ്റാൾ ചെയ്താൽ ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് തരാം. ഇത് യൂട്യൂബിലോട്ടോ, യൂട്യൂബ് പ്രോഗ്രാം.
അല്ല, അതറിഞ്ഞ്.
ആ ആ സാപ്സറി അതിലെ ഇരുന്നടിക്ക് കേടെ വേണ്ട. അതന്നെ, യെസ് ഗെറ്റ്. മുത്തുമണി ഒരു പ്രൊഡക്റ്റ് നോക്കട്ടെ. സോ അങ്ങനെ പുള്ളിക്കാരൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ പ്രോഡക്റ്റ് കൊടുത്ത് അതൊരു ചാർക്കോൾ സോപ്പാന്ന്, സോറി ലെക്കാണ്, പലതരം സാധനം അതിലുണ്ട്, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല എങ്ങനെയാന്ന്. ഓക്കെ, വരുന്നു പേരെന്ന് പറഞ്ഞേ? ഷേജാസ്. കേട്ടോ, കാസർഗോഡ് തന്നെയാ വരുന്നു. Don't worry man.
ഇല്ല,
ഓക്കെ, നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
വയനാട്.
That was wrong answer. Okay pot. ആ, that was wrong answer.
തെറ്റാണോ?
Answer നമ്മളെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും, കാണണം. Okay, don't worry.
Okay.
പിന്നെ എനിക്ക് വേറൊരു സാധനം തരാം. ഒരു ആപ്പ് ഉണ്ട്, നമ്മളെ ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ആപ്പാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എനിക്ക് ഒരു പ്രൊഡക്റ്റ് ഞാൻ തരും.
പേരെന്തെന്നാ?
പേര് സാപ്സ്.
ഷാപ്സ്. ഇല്ല.
ഇല്ല, കണ്ടില്ല, ശ്രദ്ധിച്ചിട്ടാ.
ഇല്ല, ശ്രദ്ധിച്ചിട്ടാ.
ഓക്കെ സാറല്ല, പോട്ടെ. നമ്മൾ ചാനൽ വരും, ആപ്പ് ഇൻസ്റ്റാൾ ഒക്കെ വെച്ചോ. Next time better luck next time. Okay bro, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ 100 പേരും. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
Wayanad.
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 That was wrong answer.
Answer എന്താ?
Answer നമ്മളെ യൂട്യൂബ് ചാനൽ എടുത്തേക്കും, കണ്ടാൽ മതി. ഓക്കെ ഗൈസ്, കുറച്ച് ഹിന്ദിയിൽ കളിയാവും. ഓക്കെ, കഹാ സെ?
हमें हिरियूर से आई सो अब जाना सो हमें जैसे चित्रदुर्गा डिस्ट्रिक्ट।
അതാണക്കൊന്നും മനസ്സിലായിട്ടാ, അതാണക്കൊന്നും മനസ്സിലായിട്ടാ.
अभी ये नाटिका के ये BC road
BC road इधर ही है?
जाना, अब जाना नहीं।
कासरगोड में? कासरगोड में नहीं, किधर?
हमें दुर्ग में चितल दुर्ग में इसमें है कर्नाटक, कर्नाटक, कर्नाटक।
दुर्ग कौन सा स्टेट? कर्नाटका। केरला कुछ मालूम है? मालूम है? ओके, मैं केरला का एक बात पूछेगा, आंसर बोलेगा तो 100 रुपये देगा, समझा? ले लो, पूरा फ्री में है, मुश्किल नहीं। आप हाँ फॉल्ट बोलेगा तो मुश्किल नहीं। ओके, पूरा चलेगा। हम केरला में आदमी, केरला में हाँ एकदम ज्यादा फॉरेस्ट किधर है? कौन सा स्टेट में
सीट में कौन सा सीट? कांग्रेस, कांग्रेस, कांग्रेस।
है? आधे स्टेट पार्टी पॉलिटिशियन नहीं है। केरला में एकदम ज्यादा फॉरेस्ट कौन सा स्टेट में है?
तो तुम्हें हमारा हमें
हाँ, आप छोड़ो, आपको मुश्किल नहीं, आपको मान लें। कौन सा? हाँ, क्या करते हैं?
हाँ, मालूम नहीं बा।
क्या करते हैं? आप क्या करते हैं?
पढ़ने है अब पढ़ रही
हाँ, First year.
First year.
Okay, Kerala में कितना साल हुआ?
नहीं।
नहीं, हमारे दोस्त ही
സോറി ഗൈസ്, ഞാൻ നിന്ന് മേയ്ക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും thank you so much for cooperating. Okay, bye. Okay, answer 100 പേരും. മലയാളിയല്ലേ? മലയാളിയല്ലേ? ആ തന്നെയല്ലേ?
മലയാളിയല്ലേ?
വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി. ഓക്കെ, നമ്മളെ കേരളത്തില് ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല ഏത്?
അടിപൊളി. എന്നോട് നിൽക്കണം, ഞാനിവിടെ കോൾ. ഹലോ,
അപ്പൊ കോളുന്നിടാ, ഫുൾ ബിസി ഗൈസ്. ഏയ് പറ ബ്രോ.
കാസർഗോഡാ.
ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല കാസർഗോഡ് അല്ല ബ്രോ. ഓക്കെ, ഞാൻ ഒരു ആപ്പിന്റെ ലോഗോ കാണിക്കാം. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രൊഡക്റ്റ് തരാം. ഓക്കെ,
ഓ ഇല്ല.
ഇല്ല? ഓക്കെ സാറല്ലേ, പോട്ടെ. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് ഞാനൊരു പ്രൊഡക്റ്റ് തരും.
എന്ത്
ലക്ക് ഇതാ, ഇതന്നെ സാപ്സ്. ഇൻസ്റ്റാൾ ചെയ്ത് ഞാനൊരു പ്രൊഡക്റ്റ് തരും. നോക്ക്, you can bro, you can do it.
ഇതോ?
സെർച്ചാക്ക്
പറഞ്ഞിട്ട് എനിക്കറിയില്ല, ഓനെ അത്ര ടച്ചില്ല, ജസ്റ്റ് ഇങ്ങനെ മിണ്ടിട്ട് പരിചയമായ.
നോക്ക് മുത്തേ, പേര് ഇതാ അവിടെ ഇങ്ങനെ ആ സാധനം വന്ന് നോക്കി അടിക്ക് ബ്രോ. എന്തേന്ന്?
SCA
SABS. ആ ഓക്കെ ബ്രോ, ഒരു പ്രോഡക്റ്റ് ഓട്. സോ പുള്ളിക്കാരൻ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ആ അതാണ് കാണുന്നു. ഓക്കെ ബ്രോ, ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാറുണ്ടോ?
ബ്യൂട്ടി പ്രോഡക്റ്റ് ആ യൂസ് ചെയ്യാറുണ്ട്.
വീട്ടിലാരെങ്കിലും യൂസ് ആക്കലുണ്ടോ?
വീട്ടിലില്ല ഞാൻ.
തന്നെ യൂസ് ആക്കലുണ്ട്. Okay set. അപ്പോൾ സാധനം തുറന്നു നോക്കോ. അപ്പോൾ യൂസ് ആക്കിയിട്ട് ഇതൊരു യൂസ് ആക്കിയിട്ടെങ്കിൽ അതിന് യൂസ് ആക്കിയിട്ട് അതിൽ കമൻറ്റ് ഇട്ടാൽ മതി. യൂട്യൂബിൽ വീഡിയോ വരും, അതിൽ കമൻറ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ വരും. Okay, don't forget.
Okay.
ഇത് തുറന്നു നോക്ക്, സാധനം നോക്ക്. ഫസ്റ്റ് യൂസ് ആക്കുന്നതാണല്ലേ
ഇതെന്ത് സാധനം?
താൻ യൂസ് ആക്കുക. ഇത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞില്ല, താൻ യൂസ് ആക്കലെന്നാ പറഞ്ഞത്.
അല്ല, ഈ സാധനമോ?
ആ
ഈ സാധനം യൂസ് ആക്കിയില്ല ഞാൻ, വേറെ പ്രോഡക്റ്റ് വേറെ.
ഓക്കെ സാറല്ല, പ്രൊഡക്റ്റ് വേറെ, സാധനം യൂസ് ആക്കി എങ്ങനെ പറയണോ. ഓക്കെ, വരുന്നു, കാണാം.
ഓക്കെ ഓക്കെ.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? No idea? Okay, leave it. ഞാൻ നിങ്ങൾക്കൊരു ആപ്പിൻ്റെ ലോഗോ കാണിക്കാം. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു പ്രൊഡക്റ്റ് തരും. ഓക്കെ, ആപ്പിൻ്റെ ലോഗോ കം here. എത്ര തവണ വിളിക്കണോടാ? ഇതാ ഇതാണ്. കണ്ടില്ല, കേട്ടില്ല. ഓക്കെ സാറേ, പോട്ടെ. ഇപ്പം ഇൻസ്റ്റാൾ ഞാൻ സാധനം തരും. ഹാപ്പി അല്ലേ? എന്നെ കാണലുണ്ടോ വീഡിയോസ്? അറിയാലേ? സെറ്റല്ലേ? ഓക്കെ, ഒരു പ്രൊഡക്റ്റ് തരും ബ്രോ. എന്നാ എടുത്തോ. പുള്ളിക്കാരൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ക്വസ്റ്റ്യൻ കേട്ടോ,
എന്ത് ക്വസ്റ്റ്യന്?
പറഞ്ഞോ. സിമ്പിളാണ്, കഥയാക്കണ്ട. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
ഫോറസ്റ്റാ കേരളത്തിലാ?
ഫോറസ്റ്റ്. ആ കേരളത്തിൽ എങ്ങനെ
പശ്ചിമഘട്ടയാ? പശ്ചിമഘട്ടം. ജില്ല
ജില്ല ഏത് ചോദിച്ചാൽ ഘട്ട് ഏത് ചോദിച്ചിട്ടാ?
Wayanad.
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 Wayanad. That was a wrong answer. രണ്ടും തെറ്റാണ്, പൊട്ടത്തരാൻ സാറില്ല, പോട്ട്. ഓക്കെ, ഞാൻ ഒരു ആപ്പിൻ്റെ ലോഗോ കാണിച്ചു തരാം. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടെങ്കിൽ പ്രൊഡക്റ്റ് തരും. ബ്യൂട്ടി പ്രൊഡക്റ്റ് ആണ്, നിങ്ങൾക്ക് യൂസ് എന്തായാലും യൂസ് ആവും. ഓക്കെ, ഇത് നമ്മളെ കാസർഗോഡ് ഉണ്ടാക്കിയ ഒരു ആപ്പാണ്.
അപ്പുറം അതന്നെ. ഓക്കെ, പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. എന്നാ സാധനം നോക്കറില്ല, ഒന്ന് തുറന്നു നോക്കിക്കോ. തന്നെ ഫോണുണ്ടോ? ഇപ്പം ഇൻസ്റ്റാൾ ഞാൻ തരാം തരാം, don't worry. അതൊരു ലിപ് ബാമാണ്, മറ്റേത് എന്താ നമുക്കറിയില്ല, തുറന്നു നോക്കിക്കോ. അതൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് രണ്ട് യൂസ് ആക്കല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ. ഇതാ ഇത് പിടി. ഇതാ ഇതാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നില്ലേ ഒരു പ്രൊഡക്റ്റോ? എന്നാ പിടിച്ചോ. ഓക്കെ, ഹാപ്പി അല്ലേ? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റ് ജില്ല ഏത്?
ഫോറസ്റ്റ് ഉള്ളതാ.
നോ ഐഡിയ? ചിന്തിച്ച് നോക്ക്, കിട്ടും. തല സൗണ്ട് പറ്റ്.
ആ, ആലപ്പുഴ. ആലപ്പുഴ.
ആലപ്പുഴ അല്ല, അത് ഒരുപാട് വാട്ടർ ഉള്ളതാണ്. മറ്റേ പുഴയിലുള്ള സ്ഥലമാണ് ആലപ്പുഴ. ഫോറസ്റ്റിലല്ല, ഫോറസ്റ്റിന് സ്ഥലം വേണ്ട അവിടെ, ഫോറസ്റ്റ് ആകുമ്പോട്ട്. ആലപ്പുഴ അല്ല. മാറിപ്പിടി, ജസ്റ്റ് ഒരു ചാൻസ് കൂടി ലാസ്റ്റ്.
കൊല്ലം.
കൊല്ലമല്ല, that's was wrong answer. Okay, ഞാൻ ഒരു ആപ്പിൽ ലോഗോ കാണിച്ചു തരാം. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രോഡക്റ്റ് ഞാൻ തരാം. ഓക്കെ, പറഞ്ഞ മനസ്സിലാകുന്നില്ലേ? ഫോൺ കയ്യിൽ ഇല്ല, സാറില്ല, പോട്ട്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റ് ജില്ല ഏത്?
ഫോറസ്റ്റ് അല്ലേ?
ആ,
വയനാട്.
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 വയനാട്, വയനാട്. എല്ലാം പൊട്ടത്തെറ്റാൻ സാറില്ല, പോട്ട്. ഞങ്ങൾക്കൊരു ആപ്പിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് തരും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഓണർ ഉപ്പളക്കാരനാണ്. നമ്മൾ കാസർഗോഡ് ഉണ്ടാക്കിയ ഒരു ആപ്പാണ്. ഓക്കെ, ബ്യൂട്ടി പ്രൊഡക്റ്റിൻ്റെ ആണ്. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ? Any one, any one please check man. ഇല്ല, നീ ഇപ്പം ഇൻസ്റ്റാൾ ആക്കി എനിക്ക് സാധനം തരും. ആക്കടാ, ആടാ ഞാൻ തരൂടാ, നിന്ന് ബേജാറാ, ഞാൻ തരുവാണ് തരും. എനിക്കെന്നെ അറിയില്ലേ, ഞാൻ കൊടുക്കല്ലേ, പിന്നെന്താ ബേജാറെനിക്ക്? എനിക്ക് തന്നെ ഇത് ബ്യൂട്ടി പ്രൊഡക്റ്റ് ആണ്. നീ യൂസ് ആക്കാൻ പേർക്കാർ കൊടുത്തോ, നോ പ്രോബ്ലം.
ഏത് ആപ്പ്?
സ്പെല്ലിംഗ് തരേണ്ടത്
S A BS.
BS.
ഇതാ.
അത് തന്നെ. ആ സാധനം തുറന്നു നോക്കോ, തുറന്നേക്കോ.
ഇതൊരു ക്രീമാണ്. അങ്ങ് തുറക്കണമെന്നില്ല, സാധനം പുതിയ തന്നെ, ബേജാറാണ്ട. ഓക്കെ, എന്ത് ക്രീം? ബോഡി ക്രീമാ ഫേസ് ക്രീമാ? ആ, ഇത് ബോഡി ക്രീമാണ്. ഇപ്പോൾ ഹാപ്പി അല്ലേ? പേരെന്ത്?
ഷാസ്.
ഷാസ് വരുന്നു. ഓക്കെ, നിനക്ക് സാധനം വേണോ? പ്രൊഡക്റ്റ് വേണോ? ബാണേക്ക് നിനക്ക് ബാണോ? നീ ആ ചിരി കാണുമ്പോ ഇങ്ങനെ കണ്ടു വെക്കില്ല കേട്ടോ. ഇങ്ങനെ കണ്ടു വെക്കല്ല. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, പോട്ട്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം, മുണ്ടോ? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാം.
വാങ്ങിക്ക്
നിക്കടാ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടാ.
മാറാ சொன்னല്ലോ.
അറിയില്ലേ?
நானே
ഞാൻ ചോദിക്കുന്നത് നിങ്ങളതൊന്നുമല്ല, ഞാൻ ചോദിക്കുന്നൊന്നുമല്ല, ഉള്ള കാര്യം ചോദിക്കൂ. ഓക്കെ, ബാധരുണ്ടോ? എത്ര കൊല്ലം ഇവിടെ കാസർഗോഡ്?
അയ്യോ അപ്പ.
അത് പറഞ്ഞായി, അത് എനിക്ക് ഓർമ്മയില്ലേ? കാസർഗോഡ് എത്ര കൊല്ലായി അത് പറ.
சர்க்கிளா போய் வரேன்.
അത് ഞാൻ അത് കേക്കല്ലേ? നീങ്ക കാസർഗോഡ് വന്ന് എത്ര വർഷാച്ച്? എത്തന വർഷാച്ച് ഇങ്ക?
ஐயோ.
അത് சொல்ல மாட்டே. എന്നടാ തമ്മി ഇപ്പടി വാ. ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നമ്മളെ കേരളത്തിന്റെ ക്വസ്റ്റ്യൻ ആണ്, ജനറൽ നോളജ് ആണ് മെയിൻ. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഇതറിയണം സാറേ, അറിയണം. ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? ലാസ്റ്റ് സൈഡ്, ലാസ്റ്റ് പോയത്, Last Kanhangad close ചെയ്തു, Kanhangad close, last last.
last.
Idukki. That was right answer. You got 100 rupees. Take it man, no problem. Idukki എത്താണ്?
എത്ര?
ആ ആ ഇതെന്റെ യൂട്യൂബ് പ്രോഗ്രാം, ബേജാറുണ്ടോ?
ആ,
നല്ല ഇത് തന്നെ. Okay, don't worry. Okay, ആ യൂട്യൂബിലൂടെ വീഡിയോ കാണാം. ഓക്കെ, ഏയ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് നേരത്തെ ചോദിച്ചിനോ? ഇല്ല അല്ലേ? ഫസ്റ്റ് ടൈം അല്ലേ? കണ്ടിട്ടൊന്നും മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? വയനാട്. ഞാൻ പറഞ്ഞോ? അല്ല, അറിഞ്ഞില്ല. നീ പറഞ്ഞോ? വയനാട്, കാസർഗോഡ്.
കാസർഗോഡ്.
ആ കുട്ടി പറയുന്നോ? ഇല്ല. ഓക്കെ, സാറിലെ പോട്ടെ. ഇത് മൂന്ന് പൊട്ടത്തെട്ടാണ്, സാറിലെ പോട്ട്. ഞാൻ ഒരു ആപ്പിന്റെ ഫോട്ടോ കാണിച്ചു തരാം, ലോഗോ. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഞാൻ തരും. ഓക്കെ, ആ ലോഗോ കൊണ്ടുവന്നേ. ഇതാണ് ആപ്പ്. നമ്മളെ കാസർഗോഡുകാരൻ ഉണ്ടാക്കിയ ഒരു ആപ്പാണ്, ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ്. ഇല്ല, അതിപ്പോൾ ഇൻസ്റ്റാൾ ഞാൻ ഒരു പ്രോഡക്റ്റ് തരാം. ഇൻസ്റ്റാൾ ചെയ്താൽ, ഇപ്പം ചെയ്താൽ എടാ പ്രോഡക്റ്റ് എത്ര ഉണ്ട്? സോ ഒറ്റ ഒന്നും കേട്ടോ, ഒരാൾ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ആ, നിങ്ങൾ ചെയ്തോ, പ്രോഡക്റ്റ് ഒന്നും തരും കേട്ടോ. സാധനം കൊണ്ടുവരാ. മുത്തുമണി, മുത്തുമണി, അത് തരല്ലോ പ്രോഡക്റ്റ്. ആ നെയ് പിടിച്ചോ. ആരെങ്കിലും ആരെങ്കിലും വേം. ആ അതായി. ആ എല്ലാം ഇൻസ്റ്റാൾ ആയിക്കോ, വേറെ നിങ്ങൾക്ക് സാധനം ഓർഡർ ആക്കാനാവും. ഓക്കെ, ആ ഇൻസ്റ്റാൾ ആക്കിയല്ലേ? ഹാപ്പി അല്ലേ? എന്നാ പിടിച്ചോ. ഇതൊരു ഫേസ് വാഷാണ്. ഇത് യൂസ് ചെയ്തിട്ടായിട്ട് ഇതെങ്ങനെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഞാനിപ്പോൾ സാധനം വേണമെങ്കിൽ ആപ്പിൽ നിന്ന് ഓർഡർ ചെയ്തോ. ഓക്കെ, വരുന്നു.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും ഓരോ ആൻസർ.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ 100 രൂപ വരും.
ആ,
ഓക്കെ, നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
വയനാട്.
വയനാട്.
നിലമ്പൂർ.
അതേ ജില്ല?
കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ല അല്ല, മലപ്പുറം.
അത് മലപ്പുറം ജില്ലയാണ്. ജില്ല വെച്ച് നിലമ്പൂർ പറഞ്ഞ ജില്ലല്ലോ.
അല്ലല്ല.
ഞാൻ എന്റെ ജില്ല ചോദിച്ചു, ഞാൻ കാണാൻ ശരിയാവോ?
അല്ലല്ല.
അല്ലല്ല, കാസർഗോഡ് പറയണം അല്ലേ? ആ, നിലമ്പൂർ അല്ല, വയനാട്.
വയനാട്.
നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റ് ഉള്ള ജില്ല ഏത്? Did you know? Yes.
Idukki.
Idukki. You are right answer. Happy അല്ലേ? പേരെന്ത്? ഇടുക്കി കറക്റ്റ്. പേരെന്ത്?
സുബൈർ.
സുബൈർ. പേരെന്ത്? എവിടെ കാസർഗോഡ് സ്ഥലം?
വയനാട്.
എവിടെ?
വയനാട്. വയനാട്.
വയനാട്. അതുകൊണ്ടാണ് ഇടുക്കി പറഞ്ഞത്. വയനാട് സ്ഥലം വെച്ച് ഇടുക്കി പറഞ്ഞ്. എന്തായാലും ഹാപ്പി അല്ലേ? ഇവിടെ എന്ത് ചെയ്യുന്നു?
ഇവിടെ വണ്ടിത്തിന് അടുത്തോടെ വന്നത്.
ആ, അവിടെ തന്നെ ഞാൻ ടൂർ വന്നത്. അപ്പം ഫ്രണ്ട്സൊക്കെ ടൂർ വന്നല്ലേ, വൈബ് എടുക്കുന്നല്ലേ? വരുന്നത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ആൻസർ 100 പേരും കഥ ടെൻഷൻ അടിക്കില്ല. നമ്മളെ കേരളത്തിൽ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്?
മൂന്നാറാ.
മൂന്നാറല്ല.
അറിയില്ല.
അറിയല്ല. ഓക്കെ സാറല്ല, പോട്ടെ. ഓക്കെ, നമ്മളെ കേരളത്തിലെ ഏറ്റവും അധികം ഫോറസ്റ്റുള്ള ജില്ല ഏത്? ഞാൻ നേരത്തെ നോക്കുന്നുണ്ടേ, അവിടെ നേരത്തിൽ വന്നത്. ആ പറഞ്ഞോ.
ഫോറസ്റ്റില് വയനാടാ.
വയനാട്. പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ
കൊച്ചി. അമ്മ പറയും.
ഫോറസ്റ്റിൽ.
ഫോറസ്റ്റ് അല്ല, കാട്, കാട് കൂടുതൽ ജില്ല. അറിയത്തില്ല. ഓക്കെ സാറിലെ പോട്ട്. ആൻസർ യൂട്യൂബ് ചാനൽ എടുത്ത് കണ്ടായിട്ടാ. ഓക്കെ, സിമ്പിളാന്ന്. കഥയാക്കണം. പേരെന്ത്?
അൻഷുല്.
അൻഷല്. ഓക്കെ, എവിടെ സ്ഥലം?
താഴെ ഇവിടെ കാസർഗോഡ്.
ആണ് താഴെന്നല്ലേ. രണ്ട് കയ്യിൽ എത്ര വിരലുണ്ട്?
10.
10. 10 കയ്യിലെത്ര വിരലുണ്ട്? രണ്ട് കയ്യിലെത്ര വിരലുണ്ട്? 10 പറഞ്ഞേ. 10 കയ്യിൽ എത്ര വിരലുകളുണ്ട്?
10 അറിയില്ല.
അറിയില്ലേ? സോ ഗൈസ്, അപ്പം അറിയില്ല. സാറില്ല, പോട്ട്.
എനിയോട്.
ടാസ്ക് ആണോ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ പറ. എനിക്ക് ടാസ്ക് ആണോ ക്വസ്റ്റ്യൻ വേണോ? ടാസ്കാ? ക്വസ്റ്റ്യൻ മതിയാ? ടാസ്ക് രണ്ട് സിമ്പിൾ ആയിരിക്കും. എന്തുവാണ് ക്വസ്റ്റ്യൻ? ഒന്ന് തരൂ. ക്വസ്റ്റ്യൻ വേണോ ടാസ്ക് ആണോ? ടാസ്ക് ആവും. ഓക്കെ, ടാസ്ക് ആവും. ഓക്കെ, ഞാൻ പറയുന്ന പോലെ പറയണം. ഓക്കെ, വരുന്നു.
ആഷിക.
നീ കൊണ്ടുണ്ട്, ഞാൻ പറയുന്ന പോലെ പറയാൻ പറഞ്ഞു. ഓക്കെ,
ആഷിക.
ലാസ്റ്റ് ചാൻസ് ആണ്. ഞാൻ പറയുന്ന പോലെ ഇട്ട് അടിച്ച് പറയണം. മനസ്സിലാവുന്നില്ല എൻ്റെ ഭാഷ? ഭാഷ മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഒരു സെക്കൻഡ്. ഓക്കെ, റെഡി അല്ലേ? ഒന്ന് മനസ്സിലാവോ? അത് ബെറ്റർ. മനസ്സിലാ. ഞാൻ പറയുന്ന പോലെ പറയണം. ഒന്ന് അഡ്ജസ്റ്റ് നിന്ന് കൊടുക്ക്. ഇപ്പൊ എവിടെ പോന്നെ?
ടാസ്ക് നീ ആക്കുന്നേ, ഒരാളുള്ളൂ. നീ ആക്കുന്നത്, നീ ആക്കുന്നത്. ഓക്കെ. നമ്മടെ പോന്നെ
നമ്മുടെ പോന്ന് പത്താറുണ്ട്.
പെരക്കാരുണ്ട്. നിനക്ക് ലവ് ഉണ്ടോ?
എനിക്ക് ലവ് ഉണ്ടോ?
I love you.
I love you.
Thank you. അപ്പോൾ ഇതെന്റെ ടാസ്ക്. ഓക്കെ, ഹാപ്പി അല്ലേ? നീയാ ഉത്തരം പറഞ്ഞത്, നീയാ ഉത്തരം പറഞ്ഞത്. ആ, ഇനി നീ പറയും, നീ പറയും. ഓക്കെ, കണ്ടില്ലല്ലോ, ഓള് മാറണ്ട. ഓക്കെ, നിന്റെ രണ്ട് കയ്യിൽ എത്ര വിരലുണ്ട്? എത്ര വിരലുണ്ട്? 10 കയ്യിൽ എത്ര വിരലുണ്ടോ?
10 കയ്യില് 2 2 10 കയ്യില് 100.
100. എന്ത് പഠിക്കുന്നത് ഇപ്പോൾ? ഇപ്പം എന്ത് പഠിക്കുന്നത്?
ഡിഗ്രി.
ഡിഗ്രി. എങ്ങനെ പ്ലസ് ടു പാസ്സായി? എങ്ങനെ പ്ലസ് ടു പാസ്സായി? 10 കയ്യിൽ 100 വിരലുണ്ടായില്ല, തെറ്റാണ്. സോ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നത്. ചിലപ്പോൾ ഈ വീഡിയോ ചെറിയൊരു ബോറിന് ചാൻസ് ഉണ്ട്, because ആ പ്രൊഡക്റ്റ് മാത്രമായിപ്പോയി. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കളർഫുൾ ആയിരിക്കും, ബേജാറാണ്, don't worry. Full പുതിയ ചലഞ്ച് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ do like, do share, do subscribe. തരാം.